എറണാകുളത്ത് കച്ചേരിപ്പടിക്കും കോമ്പാറ ജംഗ്ഷനുമിടയിൽ മനോഹരമായ ഒരു റെസ്റ്റോറൻറ്റ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു റെസ്റ്റോറൻ്റാണിത്. പേര് സിനിമാ കഫേ.
നമ്മുടെ ഷോ തുടങ്ങുന്നത് എട്ട് മണിക്കാണ്.
അതുപോലെ നമ്മൾ ഫുഡ് എടുത്തു കൊടുക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ. സ്ഥലത്ത് നമ്മൾ വിളിക്കുന്നത് ഡിസ്ട്രിബ്യൂഷൻ എന്നാണ്.
നൂൺ ഷോ എന്ന് പറയുമ്പം ഊണ്, ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ റെസ്റ്റോറൻറ്റ് റൺ ചെയ്യുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ പേര് സിനിമ കഫേ എന്നാണ്. നമ്മൾ കോമ്പാറ ഇൻകം ടാക്സ് ഓഫീസിന് തൊട്ട് പുതിയ ഇൻകം ടാക്സ് ഓഫീസിന് തൊട്ടടുത്താണ് ഞങ്ങളുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. സിനിമയുടെ ഒരു പ്രത്യേകത എല്ലാത്തരം ആളുകൾക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാണെങ്കിലും പ്രായമുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരും സിനിമ ഇഷ്ടപ്പെടുന്നവരാണ്. സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതും സിനിമയെക്കുറിച്ച് കേൾക്കുന്നതും സിനിമ കാണുന്നതും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു തീം തീർച്ചയായിട്ടും ഇവിടെ വളരെ സന്തോഷം നൽകുന്നതാണ്. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഈ തീമിനെ, ഈ സിനിമ പോസ്റ്ററുകളും ഈ ചരിത്രമൊക്കെ വായിച്ച് വളരെ സന്തോഷത്തോടെ സംസാരിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് വളരെ സന്തോഷം കിട്ടാറുണ്ടെന്ന് പലരും ഞങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണം ആരോഗ്യത്തിനും ഈ സിനിമ സന്തോഷത്തിനുമാണ്. അപ്പോൾ ആരോഗ്യവും സന്തോഷവും കൂടി ചേർന്ന ഒരു ആശയമാണ് സിനിമ കഫേ. പിന്നെ എല്ലാ ആഴ്ചയും നമ്മളൊരു ചോദ്യം ഈ സ്പെഷ്യൽ എഫക്ട്സ് പറഞ്ഞ ബോർഡിൽ എല്ലാ ആഴ്ചയും ഒരു ചോദ്യം ഇടാറുണ്ട്. അതൊരു അറിവിന് വേണ്ടിയാണ്. പുതിയ പുതിയ അറിവുകൾ ആൾക്ക് ലഭിക്കാൻ വേണ്ടി, സിനിമയെക്കുറിച്ച് അറിവ് ലഭിക്കാൻ വേണ്ടിയാണ് ആ ചോദ്യം ഇടുന്നത്.
ഓരോ ആഴ്ചയിലും ഈ പോസ്റ്റർ ചേഞ്ച് ചെയ്യുമ്പോൾ കടയ്ക്ക് പുതിയ പുതിയ ലുക്ക് വരും. അതെനിക്ക് എന്നെ സ്പർശിച്ച ഒരു കാര്യമാണ്. ഓരോ വെള്ളിയാഴ്ചയും കടയുടെ ചേഞ്ച്, മേക്ക് ഓവർ പോലെ മാറ്റം വരും. അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഇതിലടങ്ങി ഇരിക്കുന്ന എല്ലാ സിനിമയോട് ബന്ധപ്പെട്ട പേരുകളും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് വന്നപ്പോൾ ആദ്യം തന്നെ ബോക്സ് ഓഫീസ് എന്ന് കാണാൻ കാരണം. നമ്മൾ കളക്ഷൻ പൈസ വാങ്ങിക്കുന്ന സ്ഥലത്തെയാണ് ബോക്സ് ഓഫീസ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഫുഡ് എടുത്തു കൊടുക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ. ആ സ്ഥലത്ത് നമ്മൾ വിളിക്കുന്നത് ഡിസ്ട്രിബ്യൂഷൻ എന്നാണ്. അത് കൊടുക്കുന്ന, വിതരണം ചെയ്യുന്ന സ്ഥലം. പിന്നെ ഒന്നുള്ളത് പ്രൊഡക്ഷൻ എഡിറ്റിംഗ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് കിച്ചൻ, അത് കിച്ചനെ നമ്മൾ പ്രൊഡക്ഷൻ എഡിറ്റിംഗ് റൂം എന്നാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ഷോ തുടങ്ങുന്നത് എട്ട് മണിക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആരംഭിക്കുന്നത് എട്ട് മണിക്കാണ്. അപ്പം മോർണിംഗ് ഷോയിൽ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അപ്പം, ഇടിയപ്പം, പുട്ട്, ചപ്പാത്തി, ഇഡ്ഡലി ഇങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ കടല, ഗ്രീൻ പീസ്, മുട്ടക്കറി, ചിക്കൻ, ബീഫൊക്കെ രാവിലെ തന്നെ നമുക്ക് ഉണ്ടാവും. പിന്നെ ലഞ്ച് നൂൺ ഷോ എന്ന് പറയുമ്പം ഊണ്, ബിരിയാണി, ചപ്പാത്തി, പൊറോട്ടയൊക്കെ ഉണ്ടാവും.
സിനിമയെക്കുറിച്ച് ഞാൻ പഠിക്കുമായിരുന്നു, അപ്പോൾ എഴുതുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഇഷ്ടം കൊണ്ട് എൻ്റെ കൂടെയുള്ളവരും പറഞ്ഞു അങ്ങനെ ഒരു തീം നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സിനിമ കഫേ എന്നൊരു ആശയം വരികയും അത് ഇതുപോലെയൊക്കെ ആയി തീരുകയും ചെയ്തത്.
ഏകദേശം നാല് വർഷത്തോടെ അടുത്തായി ഞാനിവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നു.
എങ്ങനെയായാലും ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസങ്ങൾ ഇടവിട്ടൊക്കെ വന്ന് കഴിക്കാറുണ്ട്. ഭക്ഷണം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമുക്ക് ഏറ്റവും നല്ല സേഫ്റ്റി ആയിട്ടുള്ള നല്ല രുചികരമായ ഭക്ഷണമാണ്.
ഈ സിനിമയായിട്ടുള്ള നൊസ്റ്റാൾജിയ നമുക്കിപ്പം പഴയകാല സിനിമകൾ തൊട്ടുള്ള നായകന്മാരുടെയും ഒക്കെ സത്യൻ മാഷിൻ്റെ തൊട്ടുള്ള ഫോട്ടോസും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ആ ഒരു പഴയ ആ ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഉണ്ട്.
നന്ദകുമാർ ഒരു അഗാധമായ അറിവ് എല്ലാ സിനിമകളെ പറ്റിയിട്ടും. അപ്പം നമ്മുടെ ഈ ഏത് ഫോട്ടോ കാണിച്ച് അതിനെപ്പറ്റി അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിനെപ്പറ്റിയുള്ള രസകരമായ കാര്യങ്ങൾ നമ്മളോട് പറയും. അതിൻ്റെ പിന്നിൽ നടന്ന പല സംഭവങ്ങളും അതിൻ്റെ ഡയറക്ടർ മുതൽ എഴുത്തുകാർ, സംഗീതം, ഇതിനെ പറ്റിയിട്ടൊക്കെ പുള്ളി വളരെ വിശദമായിട്ട് പറയും.